അതേസമയം അവിടുത്തെ വിദ്യാർത്ഥികൾ ഇവിടെ വരിക എന്ന് പറയുന്നത് നമ്മൾ ഇനിയും ആലോചിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
നമ്മൾ അതുപോലുള്ള ഫെസിലിറ്റീസ് ഡെഫിനറ്റായിട്ട് വരും. അതനുസരിച്ച് നമ്മൾ ഗവൺമെൻറ് തലത്തിലും കോളേജ് തലത്തിലും ഇൻസ്റ്റിറ്റ്യൂട്ട് തലത്തിലും അതിനുള്ള ഫെസിലിറ്റീസ് ചെയ്താൽ ഇപ്പം തവണ കൊച്ചിൻ യൂണി- ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റി അവിടെ ഇത്തവണ ഒരുപാട് ഫോറിൻ സ്റ്റുഡൻസ് കിട്ടുന്നുണ്ട്. എൻ്റെ എൻ്റെ എം ബി എ ഡിപ്പാർട്ട്മെൻറ്റിൽ പത്ത് പന്ത്രണ്ടോളം പേര് പി എച്ച് ഡിക്ക് തന്നെ വന്നിട്ടുണ്ട്, ഞാൻ ഞാൻ ഡയറക്ടറായിട്ടിരുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഫെസിലിറ്റീസും ഇന്റർനാഷണൽ ഹോസ്റ്റൽസൊക്കെ ചെയ്ത് ഇന്ന് അവർക്ക് എത്തണം അവരുടെ അടുത്ത്. നമ്മൾ നോക്കുമ്പോൾ തേർഡ് വേൾഡ് കൺട്രീസിലേക്കാട്ടി നമുക്ക് അവർക്ക് ഇവിടെ പഠിക്കുന്നതാണ് ഫിനാൻഷ്യലി വയബിൾ ആയിട്ടാണ്. അതുകൊണ്ട് ഡെഫിനറ്റായിട്ട് നമ്മൾ അതിനുള്ള സ്റ്റെപ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മളൊരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി, ഈവൻ കേരളത്തെ തന്നെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനകത്ത് പറഞ്ഞ യു ജി സിയുടെ ഉണ്ട്, അത് ഇല്ലീഗലാണ്. ആ പ്രസന്റ് റൂള് വെച്ച് അത് ഇല്ലീഗലാണ്. പ്രൈവറ്റ് രജിസ്ട്രേഷൻ പെർമിഷൻ ഇല്ല,
പെർമിഷൻ ഇല്ല, പെർമിഷൻ ഇല്ല. സിൻഡിക്കേറ്റ് തീരുമാനിച്ചിട്ടുണ്ടാവാം.
അത് പെർമിഷൻ പെർമിഷൻ ഇല്ല.
യു ജി സി
ആ കുട്ടികൾ പഠിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇൻവാലിഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഏതെങ്കിലും ഒരു കുട്ടി ഓപ്പൺ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ഒരു കുട്ടി കൊണ്ട് കേസ് കൊടുത്ത പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്ന കുട്ടികളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇൻവാലിഡ് ആവും. അത് അതറിഞ്ഞൂടാ. ശരിക്കും പ്രസന്റ് കണ്ടീഷൻ വെച്ചിട്ട് അത് ഇൻവാലിഡ് ആണ്. അതെനിക്ക് അറിഞ്ഞ അത് അത് അവരോട് ചോദിക്കേണ്ടി വരും. ഞാൻ നിങ്ങൾ ചോദിച്ചതിനൊരു ഞാൻ റൂളാ പറഞ്ഞത്, ഞാൻ റൂളാ പറഞ്ഞത്, അതെനിക്ക് അറിഞ്ഞൂടാ. പ്രസന്റ് യു ജി സി റൂളും സ്റ്റേറ്റ് റൂളും ശ്രീനാരായണ ഗുരു ആക്ട് പ്രകാരം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്ത് എല്ലാ യൂണിവേഴ്സിറ്റിയിലും നടക്കുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബോർഡ് ഒരു അംബ്രല്ലയുടെ കീഴിൽ കൊണ്ടുവരാൻ നിയമസഭ പാസ്സാക്കിയ ഒരു റൂളിന്റെ പുറത്താണ്. ആ ആക്ട് പ്രകാരം ഇവർ ചെയ്യുന്നത് റൂളിന് എഗൻസ്റ്റ് ആണ്. അതുപോലെ ഞാൻ പറഞ്ഞത് യു ജി സിയുടെ റൂളിന് എഗൻസ്റ്റ് ആണ്. ഞാൻ റൂളാ പറഞ്ഞത്, ബാക്കി അവരോട് ചോദിക്കുക. അതെനിക്ക് ഞാൻ അതിനകത്ത് പറയാൻ മറുപടി പറയാൻ പാടില്ല. എഗൻസ്റ്റ് ആകുമ്പോൾ നാച്ചുറലി
കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാഭ്യാസം. രണ്ട്, ഇപ്പോൾ ഈ സർവകലാശാല ചെയ്യുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, അതിനെ distance learning mode O D L, പിന്നെ ഓൺലൈൻ മോഡ്. ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഫുള്ള് ഓൺലൈനായിട്ട് കൊടുക്കാം.
അത് നാക്ക് നാക്ക് ത്രീ പോയിന്റ് സിക്സിന് മേളിലുള്ള ഏത് യൂണിവേഴ്സിറ്റിക്ക് ഓൺലൈൻ കോഴ്സ് തുടങ്ങാൻ പറ്റും.
മുകളിലുള്ള യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കാം. അത് എം ജി ചെയ്യുന്നുണ്ട്.
എം ജി ചെയ്യുന്നുണ്ട്, കേരളയ്ക്ക് ചെയ്യാം.
ആ മൂന്നെണ്ണേ ഉള്ളൂ, ആ മൂന്നെണ്ണമേ അംഗീകരിച്ചിട്ടുള്ളൂ.
അത് എം ജി ചെയ്യുന്നുണ്ടല്ലോ, അത് അംഗീകാരോ? കേരള യൂണിവേഴ്സിറ്റി ചെയ്യുന്നു, അത് അംഗീകരിച്ചതാണ് ഓൺലൈൻ. പക്ഷേ private registration against the rules ആണ്.
ഇപ്പം.
ഞാൻ പറയാം, ഞങ്ങൾ കൊടുക്കുന്ന പ്രോഗ്രാമിന് അതൊന്ന് മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ ലേണിംഗ് മെറ്റീരിയൽ നിങ്ങൾ നോക്കണം. എടുത്ത് ഉഗ്രൻ ലേണിംഗ് മെറ്റീരിയലാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മൊബൈൽ ആപ്പ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലിപ്പ് ബുക്ക് ഫോമിൽ അവർക്ക് ട്രാവൽ ചെയ്യാം. പിന്നെ റെക്കോർഡഡ് വീഡിയോ കൊടുക്കുന്നുണ്ട്. നമ്മളൊരു നല്ലൊരു ഒരു കോടി രൂപ ഒരു സ്റ്റുഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓൺലൈൻ കൊടുക്കുന്നുണ്ട്, പിന്നെ മോഡൽ ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നുണ്ട്, പിന്നെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ ഉണ്ട്, പിന്നെ ടെസ്റ്റ് പേപ്പറുണ്ട്. ഈ പ്രൈവറ്റ് രജിസ്ട്രേഷന് പലയിടത്തും ഞാൻ കേട്ടിട്ടുള്ളത്, എനിക്ക് പല പരാതികൾ വന്നിട്ട് അവർ രജിസ്റ്റർ ചെയ്യും, പിന്നെ എക്സാം നടത്തി കൊടുക്കുന്നത്. ഇതിൻ്റെ വീട്ടിൽ ഇതുപോലുള്ള സർവീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. പക്ഷെ ഞങ്ങളിതെല്ലാം ചെയ്യുന്നുണ്ട്.